നമസ്കാരം. തിരുവനന്തപുരത്തെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ഉപകരണ പ്രതിസന്ധി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വ്യക്തമായ നടപടികൾ ഇത്തരം വെളിപ്പെടുത്തലിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല. ഇതുവരെയും ഒരു മെമ്മോ കൊടുത്തിട്ടുണ്ട് എന്നതല്ലാതെ മറ്റു പല നടപടികളും ഉണ്ടായിട്ടില്ല. പക്ഷേ നടപടികൾ പ്രതീക്ഷിക്കുകയാണ് എന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അച്ചടക്കം ലംഘിച്ചതിന്, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഈ കാര്യങ്ങൾ പൊതുമധ്യത്തിൽ വിളിച്ചു പറഞ്ഞതിന്, രഹസ്യമാക്കി വയ്ക്കാതെ സർക്കാരിൻ്റെ മുഖം വികൃതമാക്കിയതിന് ഒക്കെ ഒരു പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടികൾ ഉണ്ടാകും എന്നെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഡോക്ടർ ഹാരിസും പ്രതീക്ഷിച്ചതാണ്. കാരണം താൻ ഇത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ നൂറുകണക്കിന് രോഗികളുടെ ശസ്ത്രക്രിയ മുടങ്ങുമായിരുന്നു. രോഗികളുടെ ജീവന് പോലും ആപത്താകുന്ന രീതിയിലാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ വിശ്വസിച്ച് മിക്കപ്പോഴും അത്യാസന്ന നിലയിലും മറ്റും എത്തുന്ന രോഗികളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഉപകരണ ക്ഷാമമാണ് എന്ന് പറഞ്ഞ ഒരു ഡോക്ടറോട് തീർച്ചയായും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടായേ പറ്റൂ. അങ്ങനെ അങ്ങനെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഡോക്ടറും അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തു നിന്നുള്ള ചില മൂവ്മെൻറ്റുകളാണ്, ചില നീക്കങ്ങളാണ് ഡോക്ടർക്കെതിരെ നടത്തുന്നത് എന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതായത് ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഈ ഡോക്ടറുടെ ആക്ഷേപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനായി ഒരു കമ്മിറ്റിയെ വച്ചിരുന്നു. ആ കമ്മിറ്റി ചില കാര്യങ്ങൾ അന്വേഷിച്ചു. ആ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ടിൽ ഒരു ഉപകരണം കാണാനില്ല എന്ന ഒരു രേഖപ്പെടുത്തലുണ്ട്. ആ രേഖപ്പെടുത്തലിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ആ അന്വേഷണം അവസാനിച്ചിട്ടില്ല എന്നോർക്കണം. അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ഈ അന്വേഷണത്തിനിടയിൽ തങ്ങൾ കണ്ടെത്തിയ ഒരു കാര്യം മാധ്യമപ്രവർത്തകരെ അറിയിക്കാനാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയത്. അതായത് ഈ കാണാനില്ല എന്ന് കമ്മിറ്റി പറഞ്ഞ ഉപകരണം ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ നിന്ന് കണ്ടെത്തി എന്നാണ് പറയുന്നത്. അത് അതിനാരാണ് ഉത്തരവാദി? ഈ ഉപകരണം ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ എത്തിച്ചതാരാണ്? അനധികൃതമായിട്ടാണോ അവിടെ സൂക്ഷിച്ചിരുന്നത്? എന്ന് മാത്രമല്ല, ഈ ഉപകരണത്തോടൊപ്പം ഒരു ബില്ല് കിട്ടുന്നു. ആ ബില്ലിൽ ഓഗസ്റ്റ് രണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഒരു ഉപകരണം, എം പി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണം, ആ ഉപകരണം കാണാതാകുന്നു. ആ അതേ ഉപകരണം, അതായത് മോസിലോസ്കോപ്പ് എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്, ആ ഉപകരണം ഡോക്ടറുടെ ഈ എച്ച് ഒ ഡി ആയിട്ടുള്ള ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ നിന്ന് ലഭിക്കുന്നു. പക്ഷേ അന്ന് വാങ്ങിയ ഉപകരണമല്ല, ഈ ബില്ലനുസരിച്ച് ഈ മാസം തന്നെ വാങ്ങിയ ഉപകരണമാണ് എന്ന് പറഞ്ഞാൽ കാണാനില്ല എന്ന് പറഞ്ഞ സമിതി വിലയിരുത്തിയ അല്ലെങ്കിൽ സമിതി രേഖപ്പെടുത്തിയ ഉപകരണം അതിപ്പോഴും കാണാനില്ല. അപ്പോൾ നേരെ മറിച്ച് ഡോക്ടറുടെ മുറിയിൽ നിന്നും പുതിയ ഒരു മെഷീൻ, അതേ മെഷീൻ പുതിയതായി വാങ്ങിയ ഒരു മെഷീൻ കിട്ടുന്നു. അതായത് കാണാനില്ലാത്ത ഉപകരണം ഡോക്ടർ ഇതാ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന ഒരു രീതിയിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുകയാണ്. ഉപകരണം മോഷ്ടിച്ചത് ഡോക്ടർ ഹാരിസാണ്, പിടിക്കപ്പെട്ടപ്പോൾ പുതിയ ഉപകരണം വാങ്ങി എന്ന രീതിയിലോ മറ്റോ എത്തിക്കുന്ന രീതിയിൽ ആകെക്കൂടെ ഒരു ആശയ വ്യക്തതയുമില്ലാത്ത ഒരു വാർത്താ സമ്മേളനമാണ് നടത്തിയത്. ഈ ഉപകരണം ആരാണ് എടുത്തുകൊണ്ടുപോയത് എന്ന് ചോദിച്ചപ്പോൾ സി സി ടി വിയിൽ ഒരു പുകമറ പോലെ എന്തോ കാണുന്നുണ്ട്, ആരോ ആ മുറിക്കകത്ത് പ്രവേശിച്ചതായി ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ സി സി ടി വിയിൽ കണ്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്ക് വ്യക്തമല്ല, അത് കൂടുതൽ പരിശോധിക്കാനുണ്ട്. നൂറിലധികം സി സി ടി വികളുള്ള സ്ഥലമാണ്, ഇതിലെയൊക്കെ ഡാറ്റ പരിശോധിക്കാൻ സമയമെടുക്കും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എങ്കിൽ പിന്നെ ആ ഡോക് ഡേറ്റ മുഴുവൻ എടുത്തു പരിശോധിച്ച്, സി സി ടി വി മുഴുവൻ എടുത്തു പരിശോധിച്ച് ആരാണ് ഉപകരണം കടത്തിക്കൊണ്ടുപോയതെന്ന് കണ്ടെത്തിയതിന് ശേഷം വാർത്താ സമ്മേളനം നടത്തിയാൽ പോരെ? അത് ഡോക്ടർ ഹാരിസ് ആണ് എങ്കിൽ തീർച്ചയായും ആ വാർത്താ സമ്മേളനം അപ്പോൾ നടത്തിയാൽ പോരെ? പക്ഷേ ഇത് ഡോക്ടർ ഹാരിസിനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനം നടത്തിയത് എന്ന് വ്യക്തമാണ്. അതായത് ഡോക്ടർ ഹാരിസിനെതിരെ ഈ ജന വികാരം ഭയന്ന് അദ്ദേഹത്തിനെതിരെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിന്മേൽ അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തലിന്മേൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കാനോ സർക്കാരിന് കഴിയുന്നില്ല. കാരണം ജനങ്ങളെല്ലാം ഡോക്ടർ ഹാരിസിനൊപ്പമാണ്, പാവപ്പെട്ട രോഗികളെല്ലാം ഡോക്ടർ ഹാരിസിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒരു മെമ്മോ കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് ഒരു നടപടികളിലേക്ക് കടക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ വളഞ്ഞ വഴിയിൽ ഡോക്ടറെ കൊടുക്കാനാണോ ഇത്തരത്തിലുള്ള നീക്കമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നീക്കം നടക്കുന്നുണ്ട് എന്ന് ഡോക്ടർ ഹാരിസ് ഇന്നലെ പറയുക കൂടി ചെയ്തിരുന്നു. അതായത് അദ്ദേഹം നാലാം തീയതി മുതൽ, ഓഗസ്റ്റ് നാലാം തീയതി മുതൽ അദ്ദേഹം ലീവിലാണ്. ലീവിലായ സമയത്ത് താൻ മുറി പൂട്ടി തൻ്റെ അടുത്ത താഴത്തെ ഉദ്യോഗസ്ഥനോട് ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മേലധികാരികൾ ചോദിച്ചാൽ ഈ താക്കോൽ കൊടുക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഒരു പരിശോധന നടത്തുന്നു. ആ പരിശോധനയിൽ ഈ പറയുന്ന ഉപകരണം അവിടെ നിന്ന് കിട്ടി എന്ന് പറയുന്നു. അതിനുശേഷം ആ ഉപകരണം കിട്ടിയത് ഇവിടെ നിന്നാണ് എന്നൊരു വാർത്താ സമ്മേളനം നടത്തുന്നു. എന്നിട്ട് ആ മുറി മറ്റൊരു താക്കോലിട്ട് പൂട്ടുന്നു എന്നൊക്കെ അദ്ദേഹം ഇന്നലെ ആരോപിച്ചിരുന്നതാണ്. ഇപ്പോൾ ആ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി വ്യക്തമാവുകയാണ്, മറ്റ് ചില നടപടികൾ, ചില പിൻവാതിൽ നടപടികൾ ആ ഡോക്ടർ ഹാരിസിനെതിരെ എടുക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ മെഡിക്കൽ കോളേജിൽ നടക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ആരാണ് ഈ ഉത് ഈ ഉപകരണം എടുത്തു മാറ്റിയത്? അത് ഡോക്ടർ ഹാരിസ് ആണ് എങ്കിൽ കൂടി സംശയത്തിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് യാതൊരുവിധ സംശയ അവ്യക്തതയും ഇല്ലാതെ ഈ സി സി ടി വി അടക്കം പരിശോധിച്ച്, നൂറിലധികം സി സി ടി വികളുണ്ട് എന്ന് പറയപ്പെടുന്നു, അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ച് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വാർത്താ സമ്മേളനം നടത്തേണ്ടിയിരുന്നത്. അത് ഡോക്ടർ ഹാരിസ് ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തണം എന്ന് വാശി ആർക്കായിരുന്നു? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്തൊക്കെയോ ചില കളികൾ നടക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് തുറന്നു പറഞ്ഞതിനും അപ്പുറത്തേക്ക് ചില കാര്യങ്ങളുണ്ട്. ആ മാഫിയ സംഘം ഹാരിസിനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴുണ്ട്. കുറ്റക്കാരനാണ് എങ്കിൽ ഡോക്ടർ ഹാരിസിനെതിരെയും നടപടി വേണം. പക്ഷേ ദുരൂഹതയും സംശയവും ഒക്കെ ജനിപ്പിക്കുന്ന രീതിയിലാണ് ഡോക്ടർ ഹാരിസിനെതിരെ അന്വേഷണം ഇപ്പോൾ പോകുന്നത് എന്ന് ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.